Hi friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ ഇതാ നമ്മളെ അച്ഛനും അമ്മേനെയൊക്കെ കൂട്ടിയിട്ട് ഇതാ നമ്മളെ Sharjah Sahara സെന്ററിലേക്കാണ് ഇതാ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മളെ Sharjah യുള്ള Sahara center. അതേപോലെ തന്നെ ഇതാ നമ്മളെ Sharjah യുള്ള ബസ്സും കാര്യങ്ങളൊക്കെയാണ് ഇതാ നമ്മളെ മുമ്പിലൂടെ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ Sharjah യുള്ള സീബ്ര ക്രോസിംഗ് ആണ് ഇതാ അവിടെ കടന്നുകൊണ്ടിരിക്കുന്നത്. Sharjah സീബ്ര ക്രോസിംഗിന്റെ കളർ വ്യത്യാസം ഉണ്ടെന്നല്ലോ അല്ലേ?
ഉം.
അല്ലേ, അവിടെ നമ്മള് കറുപ്പും വൈറ്റും അല്ലേ?
ആ, വൈറ്റ്. ആ, Red and white.
ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഇവിടെ red and white. Yes അമ്മേ, അതാ നമ്മൾ നേരത്തെ പറഞ്ഞ വേലി കടന്നിട്ട് എന്താ നമ്മളെ Sharjah യിൽ എത്തിയിട്ടുണ്ട്.
Sharjah ഇൽ.
ഇനി നമ്മൾ നേരെ വന്നിട്ട് Sahara center നേരെ ഇൻസൈഡിലേക്കാണ് പോകുന്നത്. നല്ല സ്മെല്ലില്ലേ കയറിയോട്?
ഏ ഉം.
നല്ല സ്മെല്ലില്ലേ കയറുമ്പോൾ? നല്ലൊരു മണമില്ലേ?
ആ, അതാ ഊത് ഊത്.
ഊത്. ആ,
ആ, ഇത് ഇവിടെ കത്തിച്ചുണ്ടോന്നല്ലേ? ആ, ഈ ഒരു സാധനം ഇവിടെ കത്തിച്ചുണ്ടെന്ന് തോന്നുന്നു. ഉള്ളിൽ കയറിയവിടെ നല്ല സ്മെല്ലല്ലേ?
അതാ നല്ല നല്ല സ്മെല്ല്.
Sahara center എന്ന് പറഞ്ഞാൽ എന്താണ്?
ഏ
Sahara center എന്ന് പറഞ്ഞാൽ എന്തുവാ?
Sahara center എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്. മാളുണ്ട്.
ആഫീസ്.
യെസ്, മാള്.
ആ, എല്ലാം എല്ലാം ഉണ്ട്. ഇൻക്ലൂഡിങ് ചായപ്പൊടി വരെ, ഇൻക്ലൂഡിങ് ടീ ഷോപ്പ് വരെ ഉണ്ട്.
ഇവിടെയുള്ള വലിയ മാളാണിത്. എന്നുവെച്ചാൽ നല്ല ലോങ് ആയിട്ട്
ആ, മറ്റേ സ്പ്രേന്റെ കടയുണ്ട്, മൊബൈൽ ഷോപ്പുണ്ട്.
ഡ്രസ്സിങ്.
ഞാൻ
ഏതാണ്ട് എല്ലാ ബ്രാൻഡ്സിന്റെയും ഇതുള്ള, എന്നുവെച്ചാൽ അങ്ങേ അറ്റം തൊട്ടിട്ട് ഇങ്ങേ അറ്റം വരെ ലോങ് ആയിട്ട് കിടക്കുന്നുണ്ട്.
ആ ബേബി ചെറിയ ചെറിയ കുട്ടികൾക്കുള്ള ഐറ്റംസും എല്ലാം ഉണ്ട്.
ബാ, നമുക്കെന്നാല് ആ ഇവിടെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ.
ആ, സ്പോർട്സിന്റെ.
ഇവിടെ വന്നിട്ട് തിയേറ്ററിലാണ്ട് കുട്ടികൾക്കുള്ള ഒരു വണ്ടർലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷനൊക്കെ ഉണ്ട് ഇതിന്റെ മുകളിൽ. അപ്പൊ നമുക്ക് അങ്ങോട്ടെല്ലാം പോവാം. യെസ്, അങ്ങനെ അമ്മ ഇതാ നമ്മളെ ആക്സിഡന്റിൽ നേരെ മുകളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇതാ നമ്മളിതാ നമ്മളെ നോവോ സിനിമാസിന്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. സിനിമ പോന്നോ
അഞ്ചാണ്.
ഇല്ല, ഇതിപ്പോ
അമ്മേ? Sahara സെന്ററിലെ തിയേറ്ററൊക്കെ കണ്ടില്ലേ?
ആ
അതാ നമ്മളിന്ന് തിയേറ്ററിലൊന്നും കയറാൻ പോകുന്നില്ല, ജസ്റ്റ് തിയേറ്റർ കണ്ടില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ സിനിമ വന്നിട്ട് നമ്മള് അല്ല, ആടുജീവിതം കണ്ടതല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ സിനിമ വന്നിട്ട് നമ്മൾ മാത്രമായി പോയി കാണല്.
ആടുജീവിതം കണ്ടില്ലേ?
അപ്പൊ ഈ പ്രാവശ്യത്തെ സിനിമ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കാണാം അല്ലേ?
ആ,
ഇത് നല്ല സിനിമയാണ് കേട്ടോ. അപ്പൊ ഈ പ്രാവശ്യത്തെ സിനിമ നമുക്ക് മോളീച്ചും ശ്രീകുട്ടനും എല്ലാവരും കൂടി ഒരുമിച്ച് കാണാം, അതാ നല്ലത്.
എല്ലാരും ഒന്നിച്ച്.
നോവോ തിയേറ്ററിന്റെ പേര് നോവോ അല്ലേ?
നോവോ
അതും അടുത്ത് തന്നെയല്ലേ?
നോവോ.
ആ തൊട്ടപ്പുറം തന്നെ, നമ്മളെ റൂമിന് തൊട്ടപ്പുറം തന്നെ അല്ലേ ഇത്?
ആ, തൊട്ടടുത്ത് തന്നെയല്ലേ?
ഞാനിത് ഇല്ല നടന്നിട്ട് ഇങ്ങ് വരുത്താ സിനിമ കാണാൻ വേണ്ടിയിട്ട്.
ഇവിടെ ശരിക്കൊരു പുഞ്ചിരി
അത്രേ ഉള്ളൂ. പുഞ്ചിരി പോകുന്ന ദൂരം
ഇല്ല, അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെ അമ്മ ഇതാ നമ്മളെ Sahara സെന്ററിലെ പലതരം മുട്ടായി ഇങ്ങനെ കണ്ടിട്ടുണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് അമ്മ മുട്ടായി?
കാണാൻ രസമുണ്ട്, പക്ഷെ കഴിക്കാൻ കൊള്ളുവല്ല. ഇനി ഒരു പ്രാവശ്യം കൊണ്ടുവന്നിട്ട് അതിന്റെ ടേസ്റ്റ് തന്നെ അറിഞ്ഞു.
അത് എല്ലാത്തിനും ഒരേ ടേസ്റ്റ് ആയിരിക്കില്ല,
ഇത് ഇത് ഇതെല്ലാം കൊണ്ടുവന്നു, ഇതെല്ലാം കൊണ്ടുവന്നിട്ട് പക്ഷെ കളറാ, അധികം കളറാ,
What is this? What is this? എടാ,
മൊത്തം മുട്ടായാ,
അതെ.
പല കളറ്.
ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് കാൻഡീസ്.
ഇതിന് ഇതേപോലത്തെ ഒരു മുട്ടായി ഉണ്ടോ?
ആ
വായിൽ വെക്കുമ്പോൾ അത് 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 അത്
ആ ആ
ഇതങ്ങനെ ഇത്
ആ പക്ഷെ അതിന്റെ തന്നെ വേറെ അതിന്റെ നല്ലത് ഒരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത് അത് ഇത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, അത് സത്യം.
പക്ഷെ കളറല്ലേ, അധികം കളറ്.
അമ്മേ എന്തേ കഴിച്ചൂടാ?
ഇത്
വാ പോരി. അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ KFCയിലേക്ക് കയറുവാണ്. അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ KFCയിൽ ഇതാ നമ്മൾ നമ്മളെ പ്രോൺസ് ആണ് ടേസ്റ്റ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് അമ്മേ? യെസ്, അങ്ങനെ ഇതാ നമ്മളെ KFCയിലുള്ള ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുവാണ്. എങ്ങനെയുണ്ട് കൊഞ്ച്? ആ കൊഞ്ചെങ്ങനെ ഉണ്ടായിരുന്നു റെഡിക്ക്?
ആ
ഇതുവരെ അങ്ങനത്തെ കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ, ഒരു വെറൈറ്റി ഇല്ല.
ആ
നമ്മൾ സാധാരണ KFC പോലെ ചിക്കനിലെ കഴിക്കുവാ അല്ലേ അമ്മേ?
അതെ. ആ.
കൊഞ്ചെങ്ങനെ ഉണ്ടായിരുന്നു?
കൊഞ്ചൻ നല്ല
സാധാരണ നമ്മൾ ചിക്കനിലെ കഴിക്കല്, ഒരു വെറൈറ്റി അല്ലേ
കൊഞ്ചൻ
കൊഞ്ച്. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനും ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് മാറ്റി പിടിച്ച് നോക്കിയത്, ഒരു വെറൈറ്റി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ ഫുഡ് കോർട്ടിന്റെ സെക്ഷന് ശേഷം നേരെ അഡ്വഞ്ചർ ലാൻഡിന്റെ നേരെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ അഡ്വഞ്ചർ ലാൻഡിന്റെ നേരെ ഇൻസൈഡിലേക്ക് പോവാണ്. ഇതെന്ന് പറഞ്ഞാ വെച്ചാൽ ചെറിയ മക്കൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള, ചെറിയ മക്കളും അഡൾട്ട്സും എല്ലാവർക്കും ഉണ്ട്. ഏതാണ്ട് എല്ലാ ഗെയിമും എല്ലാ സെറ്റപ്പും ഉണ്ടാവും. എങ്ങനെയുണ്ട്?
എവിടെയാ വന്നത്?
വേറെ ലോകത്ത് വന്നിട്ടില്ല.
വേറെ.
അപ്പൊ നമ്മൾ അഡ്വഞ്ചർ ലാൻഡിലെ ട്രെയിനാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് അച്ഛാ? വേറെ ലോകം പോലെ ഉണ്ടോ അല്ലേ?
ആ
എന്നാ തോന്നുന്നേ? ഇതാണ് ദുബായിലെ ആൾക്കാർ മക്കളൊക്കെ അതിന് ഈ ഒരു ലൈഫാണ്. നമ്മളെ നാട്ടിലെ പിള്ളേർ എന്ത് ചെയ്യൂ? ചെറിയ സൈക്കിൾ ഓടിച്ച് കളിക്കുന്ന സമയോ ഇവര് വന്നിട്ട് വെടി വെച്ചിട്ടും ഗെയിം കളിച്ചിട്ടും. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു വണ്ടർലാൻഡിലെ കാഴ്ച?
അടിപൊളിയായി.
എന്താ തോന്നിയേ? നമ്മളെ നാട്ടിലെ പിള്ളേർ കളിക്കുന്നതൊക്കെ എന്തെങ്കിലും ആണോ? ആ ക്ലിമ്പിംഗ് ഒക്കെ കണ്ടില്ലേ അച്ഛേ?
ആ
അവരിപ്പൊ തന്നെ അതിനോടൊക്കെ കേറി പഠിച്ചു. അത് നേരത്തെ സ്പ്രേ അല്ലേ? നല്ല ഭംഗിയില്ലേ?
ആ
നമ്മളിപ്പോ Sahara center കാഴ്ചയെല്ലാം കണ്ടില്ല.
ആ
ഇനി കാണാൻ പോകുന്നതാണ് Sharjah. Sahara center നേരെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാല് അങ്ങനെ നമ്മള് സഹാറ സെന്ററിൽ നിന്ന് Sharjah യുടെ മണ്ണിലേക്ക്. അങ്ങനെ നമ്മളിതാ നമ്മളെ Sharjah യുടെ വീതികളിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ Sharjah യിൽ ഇറങ്ങിയിട്ട് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ?
Sharjah യിൽ ഇറങ്ങിയാൽ ചെറിയൊരു ചൂട് തോന്നും.
ചെറിയ ചൂട് വന്നിനി.
സഹാറയിൽ നല്ല അടിപൊളി.
അതേ സത്യം പറഞ്ഞാല്
ആ, ഇത്ര നേരം AC ഇല്ലാത്തത്.
ഏസിന്റെ ഏസിന്റെ
അല്ലാണ്ട് ദുബായിൽ Sharjah യിൽ ഏകദേശം ക്ലൈമറ്റിൽ സെയിം തന്നെ ആയിരിക്കും.
അല്ല, അത് ഇത്ര നേരം AC ഉള്ള.
ആ എസിന്റെ എഫക്റ്റ് ആണത്.
ആ, അതിലിങ്ങനെ പുറത്തിറങ്ങുമ്പോഴുള്ളൊരു.
യെസ്, അങ്ങനെ ഇതാ നമ്മളെ സഹാറ സെന്ററിലെയും നമ്മളെ Sharjah റോഡിൽ ഇറങ്ങിയില്ലേ നമ്മളിപ്പോ? കാഴ്ചയൊക്കെ കണ്ടിട്ട് നമ്മള് തിരിച്ച് ദുബായിലേക്ക് കയറുവാണ്.
ആ
യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ Sharjah ടു ദുബായ്. അങ്ങനെ ഇതാ നമ്മള് Sharjah യിൽ നിന്ന് ദുബായിലേക്ക് കയറുവാണ്. യെസ്, അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും ദുബായിന്റെ മണ്ണിലേക്ക്. അമ്മേ, Sharjah യോട് വിട പറഞ്ഞുകൊണ്ട് വീണ്ടും ദുബായിന്റെ മണ്ണിലേക്ക്.
ഇവിടെ പറയണ്ട, ഇനിയും Sharjah യിൽ വേണമല്ലോ.
ആ ഇനി Sharjah യിൽ വരാം, അത് വേറെ കാര്യം. പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ഒരു തണുപ്പുണ്ട്
അതാ ഞാൻ പറഞ്ഞില്ല, ദുബായിലേക്ക് വന്നാ പറയുന്നത്
ഇല്ല അച്ഛാ?
അതാ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ മൊത്തം അതിൻ്റെ ഉള്ളിൽ ഹീറ്റാകുന്നില്ലേ?
അല്ലല്ലോ.
ഇല്ല.
അല്ല, എന്നാലും ഒരു തണുപ്പ്.
നമ്മളെ AC-ന്ന് പുറത്തിറങ്ങിയപ്പോ ചൂട് അങ്ങേ സൈഡ്, ആ അതേ AC-ന്ന് ഇപ്പുറത്തെ സൈഡ് ഇറങ്ങിയപ്പോ തണുപ്പ്.
ആ.
പക്ഷെ നല്ല തണുപ്പുണ്ട് ഇപ്പൊ. ഇതിന് AC
ഇതിപ്പം ബിൽഡിങ്ങിന്റെ എല്ലാം പുറത്തല്ലേ, മറ്റേത് കുടുങ്ങി കിടക്കുന്ന സ്ഥലമല്ലേ.
മറ്റേതൊരു പക്ഷെ ഒരുപാട് ബിൽഡിങ്ങുള്ളതുകൊണ്ടോ എന്താണെന്നറിയില്ല.
ഇത് ഓപ്പൺ ആയിട്ടുള്ള സ്ഥലമല്ലേ, ഇവിടെ തണുപ്പുണ്ടാവൂലേ, കൂളിംഗ് ഉണ്ടാവും.
യെസ്, അങ്ങനെ ഇതാ നമ്മളെ ദുബായിന്റെ മണ്ണിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്.
ഇതിപ്പോ നല്ല എന്താ പറയാ, AC-യിൽ ഇറങ്ങിയിട്ട്.
ഇപ്പൊ ഇതാ നമ്മൾ ഇന്ന് കണ്ട കാഴ്ചകൾ എന്ന് പറഞ്ഞാല് എന്തെല്ലാം അമ്മേ, നമ്മളെ ദുബായ്, Sharjah, പിന്നെ അച്ഛാ
Sharjah, Sahara centre,
Sahara center.
Sahara centre, അങ്ങനെ യെസ്, അങ്ങനെ കുറെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മള് മറ്റേ Sharjah ന്റെ റോഡിൽ ഇറങ്ങി ആടെ നോക്കുമ്പം ചൂട്, ദുബായിന്റെ റോഡിലേക്ക് ഇങ്ങനെ സൈഡ് വന്നപ്പോ തണുപ്പില്ല.
അങ്ങനെ കുറേ കാഴ്ചകൾ കണ്ട് ഭക്ഷണം കഴിച്ച് നല്ല AC-യിൽ
അപ്പൊ ഇത്രയും കാഴ്ചകളൊക്കെ കൊണ്ട് ഈ ഒരു ചെറിയ Video അല്ലേ, ഈ ചെറിയ Video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു.
ആ,
ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ
ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
subscribe.
Dream to
Dream to passion.